ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പാവക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 3 പാവക്ക എടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ നല്ലോണം കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ പാവക്കട നല്ല കയ്പ്പൊക്കെ പോയി കിട്ടാനായിട്ട് ഒരു ടിപ്പുണ്ട്, അതാണ് കേട്ടോ ചെയ്യണത്. ഇവിടെ ചെറിയൊരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. ഇതൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതിലോട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു പാവക്കത്തിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഒരു വെള്ളത്തിലോട്ട് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. അതിന് ശേഷം ഒരു 5 മിനിറ്റോളം അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അപ്പോഴേക്കും ഈ ഒരു പുളിയൊക്കെ നല്ലോണം ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞിട്ട് ആ ഒരു പുളിയുടെ ചണ്ടി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഇനി ഈ ഒരു പുളി വെള്ളത്തിലോട്ട് വേണം കേട്ടോ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാവക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ ഇതുപോലത്തെ പാവയ്ക്കയുണ്ട് കിട്ടുക. നാട്ടിലൊക്കെ കിട്ടണ വെള്ള പാവക്ക ഇവിടെ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാവക്ക നല്ല കയ്പ്പാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആ ഒരു കയ്പ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പുളിവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണത്. വെള്ള പാവലൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പുളിവെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കയ്പ്പ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലാത്തവർ മാത്രം ഇതുപോലെ പുളിവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാൽ മതി. ഇപ്പോൾ ഇതേ പാവക്ക ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ചെറുതാക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തിട്ട് വെക്കാനായിട്ട്. ഇനി ഒരു പുളിവെള്ളത്തിൽ ഒരു 5 മിനിറ്റോളം മാത്രം ഇതൊന്നിങ്ങനെ വെക്കുക. അതിന് ശേഷം വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഇതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ 1/2 ടീസ്പൂൺ അളവിൽ കടുകും 1/4 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കണത്. പെരിഞ്ജീരകമൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളിയുടെ തൊലിയോട് കൂടിയിട്ടാണ് കേട്ടോ ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വലിയ 2 സവാളയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ഈ ഒരു സവാള നന്നായിട്ടൊന്ന് വഴന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള 2 തക്കാളിയാണ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതേ തക്കാളിയും സവാളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. പിന്നെ ഈ ഒരു മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് നമുക്ക് പാവക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പുളിവെള്ളത്തിൽ നിന്ന് ഞാൻ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളത്തോട് കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഒന്ന് അരിപ്പ പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നല്ലോണം പോയിട്ടുണ്ടാവും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമ്മളൊരു തുള്ളി പോലും വെള്ളം ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ്. ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം തുറന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. പാവക്ക നമ്മൾ ആവിയിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഇടക്കിടക്കൊക്കെ ഒന്ന് തുറന്നിട്ട് വേണം കേട്ടോ പാവക്ക വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത്. പിന്നെ വെളിച്ചെണ്ണയുടെ കുറവൊക്കെ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണയൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും വീണ്ടും ഒഴിച്ചു കൊടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് വറ്റിച്ചിട്ട് എടുക്കേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഞാനിവിടെ ഇടയ്ക്ക് മൂടിയൊക്കെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലത്തെ ആ ഒരു പുളിവെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിക്കിട്ടിട്ടുണ്ട്. പാവക്കൊക്കെ നല്ലോണം വെന്തിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഇതുപോലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു pavaikkai thokku ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം. പിന്നെ ചോറിൻ്റെ ഒക്കെ കൂടെ ആകുമ്പോൾ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറൊക്കെ ഉണ്ണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.